റഷ്യയും പാശ്ചാത്യ ലോകവും തമ്മിൽ ഒരു പുതിയ യുദ്ധത്തിന്റെ വക്കിലാണെന്ന് പ്രമുഖ റഷ്യൻ നേതാക്കളുടെ സമീപകാല പ്രസ്താവനകൾ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov Kyrgyzstan ഇലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനിടെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനകൾ ഈ സംഘർഷത്തിന്റെ തീവ്രത എടുത്തു കാണിക്കുന്നതാണ്. റഷ്യയ്ക്ക് തന്ത്രപരമായ പരാജയം വരുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. യുക്രൈൻ സംഘർഷത്തെ റഷ്യക്കെതിരായ ഒരു ആയുധമാക്കി നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഉപയോഗിക്കുകയാണെന്നും ലാവ്റോവ് ആരോപിക്കുന്നുണ്ട്. പാശ്ചാത്യ ലോകം റഷ്യക്കെതിരെ ഒരു അഭൂതപൂർവമായ ഏറ്റുമുട്ടലിലാണ് എന്ന് ലാവ്റോവ് വിശേഷിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിന്റെ ഗൗരവം വ്യക്തമാക്കുകയാണ്. യുക്രൈൻ ഭരണകൂടത്തെ ഒരു ഉപകരണമാക്കി റഷ്യയെ തന്ത്രപരമായി പരാജയപ്പെടുത്താനാണ് അവരുടെ ശ്രമം. എന്നാൽ ഈ ശ്രമം മുൻപും പരാജയപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തവണയും വിജയിക്കില്ലെന്നും ലാവ്റോവ് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് റഷ്യയുടെ ദൃഢനിശ്ചയവും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന അവരുടെ നിലപാടും വ്യക്തമാക്കുകയാണ്. റഷ്യയോടുള്ള തങ്ങളുടെ നിലപാട് ഫലപ്രദമല്ലെന്ന് പാശ്ചാത്യ നയരൂപീകരണക്കാരിൽ പലരും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടെന്നും ലാവ്റോവ് ചൂണ്ടിക്കാട്ടി. Russia നേരത്തെ നൽകിയിരുന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടതിനാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. യുക്രൈൻ ഭരണകൂടത്തിനുള്ള പാശ്ചാത്യ പിന്തുണയും നാറ്റോയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സൈനികവൽക്കരണ നീക്കങ്ങളും Russia നിരന്തരം എതിർത്തിരുന്നു. ഈ നീക്കങ്ങൾ റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും മേഖലയിൽ അസ്ഥിരത സൃഷ്ടിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ച് പാശ്ചാത്യ ലോകം തങ്ങളുടെ നയങ്ങളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. റഷ്യയുടെ കാഴ്ചപ്പാടിൽ യുക്രൈൻ സംഘർഷം കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് റഷ്യയുടെ സ്വാധീനം ഇല്ലാതാക്കാനുള്ള പാശ്ചാത്യരുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ്. European Union ഉച്ചകോടിയിൽ യുക്രൈനിന് കൂടുതൽ ഉപരോധങ്ങളും സഹായവും നൽകാനുള്ള തീരുമാനങ്ങൾ ഇതിന് തെളിവായി Russia ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഈ തീരുമാനങ്ങളിൽ എല്ലാ European Union രാജ്യങ്ങളും ഒറ്റക്കെട്ടല്ല എന്നതും ശ്രദ്ധേയമാണ്. ഹംഗറിയുടെ വീറ്റോ ഇതിന് ഒരു ഉദാഹരണമാണ്. European Union പ്രവേശന ചർച്ചകൾ തടഞ്ഞുകൊണ്ട് ഹംഗറി തങ്ങളുടെ വിയോജിപ്പ് പ്രകടമാക്കി. ഇത് യൂറോപ്യൻ യൂണിയന്റെ ഉള്ളിൽ തന്നെ യുക്രൈൻ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. Russia പാശ്ചാത്യ രാജ്യങ്ങളെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട്. NATO വ്യാജ ഭീഷണികൾ സൃഷ്ടിച്ച് അംഗരാജ്യങ്ങളിലെ പൗരന്മാരിൽ നിന്ന് പണം തട്ടുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ആരോപിക്കുന്നുമുണ്ട്. റഷ്യയുടെ ഈ നിലപാട് പാശ്ചാത്യരുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനും സ്വന്തം നിലപാടുകൾക്ക് അന്താരാഷ്ട്ര പിന്തുണ നേടാനും ലക്ഷ്യം വെച്ചുള്ളതാണ്. റഷ്യൻ സേനയുടെ യുക്രൈനിലേക്കുള്ള കടന്നുകയറ്റം ഒരു പ്രതിരോധ നടപടിയായും തങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമമായും അവർ ചിത്രീകരിക്കുന്നു. റഷ്യയും പാശ്ചാത്യ ലോകവും തമ്മിലുള്ള സംഘർഷത്തിന് ദീർഘകാല ചരിത്രം തന്നെയുണ്ട്. ശീതയുദ്ധത്തിന് ശേഷവും ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ മത്സരങ്ങൾ പലപ്പോഴും സംഘർഷത്തിലേക്ക് തന്നെ നയിച്ചിട്ടുണ്ട്. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വിപുലീകരണം, ബാൽക്കൻ യുദ്ധങ്ങൾ, ജോർജിയയിലെയും ക്രിമിയയിലെയും സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി Russia ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓരോ തവണയും പാശ്ചാത്യർ റഷ്യയുടെ സ്വാധീനം കുറയ്ക്കാനും അവരുടെ താൽപ്പര്യങ്ങളെ തടസ്സപ്പെടുത്താനും ശ്രമിക്കുകയാണെന്ന് Russia ആരോപിക്കുന്നു. യുക്രൈൻ സംഘർഷത്തെയും ഈ വിശാലമായ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. റഷ്യയുടെ കാഴ്ചപ്പാടിൽ യുക്രൈനെ നാറ്റോയിലേക്ക് അടുപ്പിക്കുന്നത് തങ്ങളുടെ അതിർത്തികളിലേക്ക് ഒരു സൈനിക ഭീഷണി കൊണ്ടുവരുന്നതിന് തുല്യമാണ്. ഇത് റഷ്യയുടെ ദേശീയ സുരക്ഷയെ തന്നെ നേരിട്ട് ബാധിക്കുന്ന കാര്യമായതിനാൽ അവർ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതരാകുന്നു. ലാവ്റോവിന്റെ പ്രസ്താവനകളുടെ പ്രാധാന്യം നോക്കാം നമുക്ക്. ലാവ്റോവിന്റെ പ്രസ്താവനകൾ റഷ്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് Russia വഴങ്ങില്ലെന്നും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ തങ്ങൾ തയ്യാറാണെന്നും ഈ പ്രസ്താവനകൾ അടിവരയിടുന്നുണ്ട്. യുക്രൈൻ സംഘർഷത്തിന് പിന്നിൽ പാശ്ചാത്യരുടെ നിഗൂഢമായ അജണ്ടയുണ്ടെന്ന് Russia അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. യുക്രൈൻ കേവലം ഒരു ഉപകരണം മാത്രമാണെന്ന് അവർ വാദിക്കുന്നു. റഷ്യൻ ജനതയ്ക്കിടയിൽ പാശ്ചാത്യ വിരുദ്ധ വികാരം വളർത്താനും യുക്രൈൻ സംഘർഷത്തിനുള്ള സർക്കാരിന്റെ നിലപാട് പിന്തുണ ഉറപ്പിക്കാനും ഇത്തരം പ്രസ്താവനകൾ സഹായിക്കും. Kyrgyzstan ഇൽ വെച്ച് നടത്തിയ ഈ പ്രസ്താവനകൾ റഷ്യയുടെ സഖ്യകക്ഷികളെ, പ്രത്യേകിച്ച് മധ്യേഷ്യൻ രാജ്യങ്ങളെ റഷ്യയുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുവാൻ പ്രേരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാവാം. റഷ്യയും പാശ്ചാത്യ ലോകവും തമ്മിലുള്ള ഈ സംഘർഷം സമീപഭാവിയിൽ അവസാനിക്കാൻ സാധ്യതയില്ലെന്ന് ലാവ്റോവിന്റെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ നയതന്ത്രപരമായ ഒരു പരിഹാരം കണ്ടെത്തുന്നത് കൂടുതൽ സങ്കീർണമാകും. യുക്രൈനിലെ യുദ്ധം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തുടരും. പാശ്ചാത്യ സഹായം തുടരുന്ന അത്രയും കാലം യുക്രൈൻ പ്രതിരോധം തുടരും. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ തുടരും. ഇതിന് മറുപടിയായി റഷ്യയും സാമ്പത്തിക നീക്കങ്ങൾ നടത്തും. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ കൂടുതൽ ബാധിക്കാനും സാധ്യതയേറെയാണ്. നാറ്റോയുടെയും റഷ്യയുടെയും സൈനിക വിന്യാസങ്ങൾ തുടരും. ഇത് യൂറോപ്പിലെ സുരക്ഷാ സാഹചര്യം കൂടുതൽ വഷളാക്കുകയും ചെയ്യും. ലോകം കൂടുതൽ ധ്രുവീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും പാശ്ചാത്യരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും തമ്മിൽ വ്യക്തമായ വിഭജനമുണ്ടാകും. ഈ സാഹചര്യം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഉണ്ടാക്കും. ഊർജ്ജ വിപണി, ഭക്ഷ്യസുരക്ഷ, അന്താരാഷ്ട്ര വ്യാപാരം എന്നിവയെല്ലാം തന്നെ ഈ സംഘർഷത്തിന്റെ ആഘാതം നേരിടും. ലോകം ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ചോദ്യം പ്രസക്തമാകുന്നതാണ് ലാവ്റോവിന്റെ പ്രസ്താവനകളും നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യവും. റഷ്യയും പാശ്ചാത്യ ലോകവും തമ്മിലുള്ള ഈ അഭൂതപൂർവമായ ഏറ്റുമുട്ടൽ ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്ന് കണ്ടറിയേണ്ടതുണ്ട്.